കുട്ടികൾ നേരിടുന്ന വളരെ വലിയ ബുദ്ധിമുട്ടുകളിലൊന്നാണ് മലബന്ധം, അതായത് constipation. പലപ്പോഴും ഒന്നും രണ്ടും ദിവസം കൂടുമ്പോഴൊക്കെയാണ് കുട്ടികൾ ടോയ്ലറ്റിൽ പോകുന്നത്. ഞങ്ങളുടെ അടുത്തേക്ക് കൺസൾട്ടേഷനായി വരുന്ന സമയത്ത് മാതാപിതാക്കൾ ഈ ഒരു ആശങ്ക വളരെ വലിയ രീതിയിൽ ഞങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട്. ഇതിന്റെ കാരണം പലപ്പോഴും നമ്മൾ പരിശോധിക്കുന്നത് ഇവരുടെ ഫുഡ് ഹാബിറ്റ് തന്നെയാണ്. പലപ്പോഴും ആഹാര കാര്യത്തിൽ ഡിസിപ്ലിൻ ഇല്ലാത്തതും ബേക്കറി ജങ്ക് ഫുഡുകൾ കഴിക്കുന്നതും അതുപോലെ വെള്ളം കുടിക്കാത്തതും ഒക്കെ തന്നെ ഇതിന് പലരിലും ഇതിനൊരു കാരണമായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾ ആ, പരിഹരിച്ചു പോയില്ലെങ്കിൽ കുട്ടിക്ക് ഭാവിയിൽ അത് വളരെ വലിയ രീതിയിൽ മലബന്ധം ഉണ്ടാവാനുള്ള കാരണമായി മാറും. മലബന്ധം ഉണ്ടാകുന്ന ഒരാൾക്ക് ശാരീരിക പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ടും തകരാറിലാവുന്ന ഒരു അവസ്ഥയിലേക്ക് ശരീരം എത്തിച്ചേരുന്നതായിട്ടാണ് സാധാരണ കണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് മലബന്ധം കുട്ടികളിലുണ്ടെങ്കിൽ വളരെ വേഗം തന്നെ പരിഹരിക്കപ്പെടേണ്ടതാണ്. എല്ലാ ദിവസവും കൃത്യമായിട്ട് അവർ രണ്ടു നേരം ടോയ്ലറ്റിൽ പോകുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. കാര്യം വയറ് കൃത്യമായിരുന്നാലേ കുട്ടികൾക്ക് പഠനത്തിലായാലും മറ്റെന്ത് കാര്യങ്ങളായാലും പൂർണ്ണമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ സെക്കൻഡ് ബ്രെയിൻ ആണ് നമ്മുടെ വയറെന്ന് പറയുന്നത്. കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് ഇതിനെ കൃത്യമായി വെക്കാനും ഇത് പ്രോപ്പറായിട്ട് ശോധന ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതും ഓരോ രക്ഷിതാക്കളുടെയും കടമയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഞങ്ങളെ വിളിച്ചോളൂ. വളരെ കൃത്യമായ രീതിയിൽ ഈ ബുദ്ധിമുട്ട് പരിഹരിക്കാനുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് തരാൻ ഞങ്ങൾക്ക് ഉറപ്പായും കഴിയും.